ഒരു ചാമ്പിഴിയ വനിതയുടെ കൈ മുറിഞ്ഞു പോയി കൈയിൽ നിന്ന് ചോര ഇങ്ങനെ വന്ന് കൈവിരലിൽ കത്തിതട്ടി ചോര വന്ന് കൈ മുറിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ പുഞ്ചിരിച്ചു അപ്പൊ കൂടെയുള്ള മൗലാത്ത് ചോദിച്ചുമാ കൈയിന്റെ വേദന വന്നിട്ട് ചോരൊരിക്കുന്നുണ്ടല്ലോ കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ ചിരിക്കണോ എന്താ മറുപടി എന്നറിയോ അജിരി ഫീ മറാറച്ച അലമി ഈ കൈയിൻ്റെ മുറിവിന് അള്ളാഹു നൽകാൻ പോകുന്ന പ്രതിഫലം എത്രയാണ് കൂലി എത്രയാണ് ഒരു മുള്ളു തറച്ചാൽ അള്ളാഹു നമുക്ക് കൂലി തരുന്നുണ്ടല്ലോ പനിച്ചാൽ കൂലിയുണ്ട് പനിക്ക് കൂലിയുണ്ട് ഹതീതാണ് തലവേദനയ്ക്ക് കൂലിയുണ്ട് ശരീരത്തിൽ അസുഖം വന്നാൽ കൂലിയുണ്ട് ശരീരത്തിൻ്റെ ഊരവേദനയോ കാലിൻ്റെ മുട്ടിന് വേദനയോ ഉണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന ഓരോ സമയവും നിങ്ങൾക്കല്ലാഹു പ്രതിഫലം തരും എപ്പോ ചീത്ത പറയല്ലേ എൻ്റെ ഒരു മുട്ടും കാല് അത് പറയല്ലേ ഇത് ഇതല്ലാഹു തന്നതാണ് എൻ്റെ എനിക്ക് സമ്മാനിച്ചതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട കാരുണ്യവാൻ എനിക്ക് തന്നതാണ് എങ്കിൽ നിങ്ങൾക്ക് കൂലിയുണ്ടല്ലോ അങ്ങനെ എൻ്റെ കൈ മുറിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള പ്രതിഫലം അത് ഓർത്തു നോക്കുമ്പോൾ അതിൻ്റെ മധുരം ഓർക്കുമ്പോൾ എന്റെ വേദനയുടെ കൈപ്പ് ഞാൻ മറന്നുപോയി മിനത്തായൊരു പെണ്ണ് ഇപ്പുറത്ത് നിൽക്കണം മസോറായിലേക്ക് വരണം ഇറാഖിലെ ബസോറായിലേക്ക് അവിടെയുണ്ട് ലോകം കണ്ട പ്രഗൽഭനായ പണ്ഡിതൻ ഇമാം ഹസനുൽ മഹാനായ അബൂ ഇമാനുൽ അവിടെയുണ്ട് മഹാനാവൃകൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദർശ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഏതോ ഒരാൾ ചെവിട്ടിൽ വന്ന് മന്ത്രിച്ചു കൊടുക്കുന്നു എന്തോ ചില കാര്യം ഒന്നും അറിയാത്ത രീതിയിൽ ഒന്നും അറിയാത്ത രീതിയിൽ ഒരു മണിക്കൂറോളം ദർശ് തുടർന്ന് ക്ലാസ് അവസാനിക്കുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കാൻ നിൽക്കുമ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ എല്ലാവരും ഒന്ന് കാക്കണേ പള്ളിയിൽ ഒരല്പനേരം കഴിഞ്ഞു പോകാം എൻ്റെ കുട്ടിയെ അള്ളാഹു കൊണ്ടുപോയിരിക്കുന്നു എന്റെ പൊന്നുമോൻ മരണപ്പെട്ട് പൊന്നുമോനെ കുളിപ്പിച്ച് കഫം ചെയ്തു കൊണ്ടിരിക്കുകയാണ് മോൻ്റെ ജനാജ പള്ളിയിലേക്ക് വന്ന് നിസ്കരിച്ചിട്ട് പോയാൽ മതി ഈ ഒരു മെസ്സേജ് ആയിരുന്നു ഒരു മണിക്കൂർ മുമ്പ് ചെവിയിൽ പറഞ്ഞു കൊടുത്തത് പക്ഷേ ഇന്നാലില്ലാജു എന്ന ഒരു വാക്കല്ലാതെ മറ്റൊന്നും ഇമാം ഹെസ് ഉൽ ബസുരി പറഞ്ഞില്ല ഇന്നാലില്ലാ നമ്മളെ കള്ളാഹുവിനുള്ളവർ നമ്മളൊക്കെ അള്ളാഹുവിൻ ഉടമപ്പെട്ടവർ നമ്മളൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികൾ ഇന്ന ഇലൈ ഹിറാജൻ നമുക്കൊക്കെ അവനിലേക്ക് തിരിച്ചു പോണ്ടേ നമുക്കൊക്കെ പോകണല്ലോ ഈ ഒരു വാക്കല്ലാതെ മുഖത്ത് ഭാവഭേദം വന്നില്ല ക്ലാസ് നിർത്തിവെച്ചില്ല അതങ്ങനെ തുടർന്നു സ്വന്തം കുഞ്ഞു മരണപ്പെടുന്നതിനേക്കാളും വേദന ഒരു മാതാവിനോ പിതാവിനോ ഇല്ല കൈയിൽ അനുഭവിക്കുന്ന കൈയിൽ ചോര തട്ടുന്ന കൈ കൈക്ക് കത്തിതട്ടി മുറിവ് വരുന്ന അടുക്കളയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരുടെ കൈയിൽ ചെറിയ മുറിവ് ആ മുറിവ് കണ്ടിട്ട് സന്തോഷിച്ച താ പിഴിയെത്തും പിന്നെ കുഞ്ഞു മരണപ്പെട്ടപ്പോൾ ഇന്നാലില്ലാഹി ചൊല്ലി അള്ളാഹുൽ ക്ഷമ ചോദിച്ച് അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചു കളഞ്ഞ മഹാനായ ഹസനുൽ ബസരിയും ഈ രണ്ട് മുസീബത്തിന്റെ ഇടയിലാണ് നമുക്ക് സംഭവിക്കുന്ന എല്ലാ മുസീബത്തും ഇതിൻ്റെ ഇടയിലാണ് ഇതിനപ്പുറം സംഭവിക്കുന്നില്ല എന്തേ കാരണം അള്ളാഹു തന്നു അള്ളാഹു തന്നു അള്ളാഹു കൊണ്ടുപോയി അള്ളാഹു തന്നു അള്ളാഹു കൊണ്ടുപോയി ചില അടിമകളുണ്ട് അവരെ സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്താൻ അള്ളാഹുവിന് തീരുമാനമുണ്ടാകും പക്ഷേ അവർ കർമ്മങ്ങൾ ചെയ്യുന്നില്ല അമല് കുറവാണ് നിസ്കാരം തഹജ് നിസ്കാരം ഒന്നില്ല ദിക്ർ കുറവാണ് സ്വലാത്തുകൾ കുറവാണ് കുറാനോത്ത് കുറവാണ് പക്ഷേ അവർക്കൊക്കെ ഉന്നതമായ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അവർ ജീവിതത്തിൽ ചെയ്ത ഏതോ ഒരു നന്മക്ക് വേണ്ടി അള്ളാഹുവിന് കൊടുക്കാൻ തീരുമാനമുണ്ടെങ്കിൽ അവർ കർമ്മങ്ങൾ ചെയ്യാൻ ബാക്കോട്ടാണെങ്കിൽ മാരകമായ രോഗം കൊടുത്ത് ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷമോ രണ്ട് വർഷമോ കഠിന വേദനയുള്ള രോഗം കൊടുത്ത് രോഗശൈലിയിൽ കിടത്തി അവർക്ക് ക്ഷമ നൽകിയിട്ടല്ലാഹു ഈ രണ്ട് മാസത്തെ വേദന കൊണ്ട് വർഷങ്ങളോളം ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം കൊടുത്ത് അള്ളാഹുദ്ദേശിച്ച സ്വർഗത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്ന ചില ആളുകൾ അല്ലാഹുവിനുണ്ടെന്ന് പരിശുദ്ധ റസൂലിഹു അലഹി വസല്ലം മാരക രോഗം വരുമ്പോ പേടിക്കല്ലേ മാരക രോഗമുണ്ടെന്ന് കേൾക്കുമ്പോ തളർന്നു പോകല്ലേ എന്റെ റബ്ബ് ഞാൻ ചെയ്തു കൂട്ടുന്ന അമലുകൾക്ക് വേഗതയില്ലെന്ന് കണ്ടപ്പോ എന്നെങ്ങ് കൊണ്ടുപോകാൻ എന്നെ ഉയർത്തിൽ ഉന്നതമായ സ്ഥാനം തരാൻ അള്ളാഹുവിന്റെ തീരുമാനമുണ്ടാകും അതുകൊണ്ട് അള്ളാഹു എന്നെ രോഗിയാക്കി കിടത്തുന്നതാണെന്ന് ക്ഷമിക്കിൻ ചൊല്ലിൻ ക്ഷമ പാലിച്ചാൽ ഇത് കാരുണ്യവാനാണ് എന്നെ പരീക്ഷിച്ചത് ഇന്നാലില്ലാഹുല്ലേ ഞാൻ കടപ്പെട്ടത് ഞാൻ അള്ളാഹുവിൻ്റെതാണല്ലോ സന്തോഷം വിഷമം വന്നാലും സന്തോഷം രോഗം വന്നാലും വിഷമമല്ല എന്ത് പരീക്ഷണം വന്ന് എന്തേ ഞാൻ അള്ളാക്ക് വേണ്ടി ജീവിക്കുക അങ്ങനെയാണ് പറഞ്ഞു വെച്ചു ഭാഗ്യം തരണേ എന്ന് ചോദിച്ചാവണം എവിടെ യുദ്ധം നടക്കാത്ത നാട്ടിൽ മക്കയിലെ മദീനത്തും യുദ്ധം ചെയ്യാൻ പാടില്ല അവിടെ ഈ ശത്രുക്കൾ വന്ന് ആക്രമിച്ചാൽ പ്രതിരോധിക്കാം എന്നല്ലാതെ യുദ്ധം നടക്കാൻ പാടില്ലാത്ത മദീനയിൽ തന്നെ എനിക്ക് ഷഹീദാകണം എന്ന് ചോദിച്ച മഹാനാണ് ഫാറൂഖ് റലി അള്ളാഹെന്നു ആ ചോദ്യം അത്ഭുതമുള്ള ചോദ്യമാണ് ഷഹീദാവണം എവിടെ കടന്നിട്ട് മദീനയിൽ കിടന്നിട്ട് അവിടെയാണെങ്കിലോ ഷഹീദ്വണമെങ്കിൽ യുദ്ധം വേണ്ടേ യുദ്ധത്തിന് സാധ്യതയില്ലാത്ത സ്ഥലത്തും എന്തേ കാരണം എന്നറിയോ എൻ്റെ റസൂലിൻ്റെ മദീന വിട്ടു പോകാൻ എനിക്ക് ഇഷ്ടമല്ല എനിക്ക് ഇവിടെ കിടക്കണം പക്ഷെ എനിക്ക് രക്തസാക്ഷിത്വം വേണം ആ ചോദ്യത്തിൻ്റെ മറുപടിയായിരുന്നു മഹാനായ ഉമറിൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സുഭി നിസ്കാരത്തിന് നിമാമ നിൽക്കുമ്പോൾ സുഭി നിസ്കാരത്തിന് ഇമാമ നിൽക്കുമ്പോൾ മിഹ്റാബിലൂടെ ശത്രു വന്ന് കുത്തുകയാണ് ശത്രു വന്ന് കുത്തുന്നു തങ്ങളെ വയറിൻ ആഴമായ മുറിവേറ്റു സുഭി നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയാതെ മഹാനായ സ്വഹാബി മിഹ്റാബിൽ വീഴുന്നു സ്വഹാബികളൊക്കെ നിസ്കാരം പൂർത്തിയാക്കി അമീറുൽ മുഅ്മിനീൻ അമീർമിനീനെടുത്ത് കൊണ്ടുപോകുന്നു ബഹുമാനപ്പെട്ടവർക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് പാല് കൊടുത്തു കുടിച്ച പാല് മുഴുവനും വയറിൽ നിന്ന് പുറത്തേക്ക് വന്നു ഇനി രക്ഷപ്പെടില്ലെന്ന് വയറിന് ദ്വാരം സംഭവിച്ചിട്ടുണ്ട് മഹാനായ മഹാനമൃതങ്ങൾക്ക് ബോധം വരൽപ്പം തെളിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഒരേ ഒരു ചോദ്യം എന്താ ചോദിച്ചെന്നറിയോ അസ്വല അസ്വല എന്റെ ശുഭനിഷ്കാരം ഞാൻ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ എനിക്ക് കൊടുത്തു കൊടുത്തുതരിൻ ചെറുപ്പക്കാരാ നിസ്കരിക്കാതെ ബെഡ്റൂമിൽ പൊതപ്പെടുത്ത് തലയിൽ മൂടി വെച്ച് കടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ പ്രായപൂർത്തിയായി കഴിഞ്ഞ ആൺകുട്ടിയെ പ്രായപൂർത്തിയായ പെൺകുട്ടി സുബി നിസ്കരിക്കാതെ കിടക്കുന്ന പെൺകുട്ടി ആൺകുട്ടി നീ ചിന്തിക്ക് വയറിന് കുത്തേറ്റ് മരണത്തോട് മല്ലടിക്കുന്ന നേരത്ത് ഈ ഉമ്മത്തിന്റെ അമീറുൽ മുഅ്മിനീങ്ങളിൽ രണ്ടാമതായി കടന്നു വന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു വന്നു എന്റെ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ എനിക്ക് ആരെങ്കിലും തരിൻ ആ കടന്ന കടപ്പിൽ വുളൂ എടുത്ത് നിസ്കാരം നിസ്കാരം ഓരോരുത്തരും സന്ദർശിക്കാൻ വരികയാണ് ഓരോരുത്തരും ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു ഏത് രോഗിയാണെങ്കിലും എത്ര മാരകമായ

സാരല്ല അല്ലാഹു ാക്കും ഇതേ പറയാവൂ ഏത് രോഗി ഡോക്ടർമാർ പറഞ്ഞു പറഞ്ഞിന് കൊണ്ട് ഇക്കൂടി മരുന്നൊന്നും ഇവിടെ അല്ല വിട്ട് കൊണ്ടുപോയി വല്ല കഞ്ഞി വെള്ളം കൊടുത്തോളൂ എന്നാലും അള്ളാഹുവിന് ശിഫ നൽകാൻ പറ്റും അള്ളാഹുനെ അല്ലാഹുണ്ടെങ്കിൽ അള്ളാഹു കൊടുത്തു വരും നിങ്ങളുടെ രോഗം എന്ന് ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകുമ്പോ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ അൽ ഫാറൂഖ് തങ്ങൾ ഇതെന്റെ റബ്ബിന്റെ പരീക്ഷണം ഞാൻ അത് സ്വീകരിക്കുന്നു സന്തോഷത്തിലാണ് എല്ലാവരും ഇങ്ങനെ പോകുന്ന പോക്കിലാണ് ഒരു ചെറുപ്പക്കാരന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴേക്ക് ഇങ്ങനെ വീണ് കിടക്കുന്ന ഉമർ തങ്ങൾ ശ്രദ്ധിക്കുന്നത് റുജു അലയ്യൽ ഫതാ ആ ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്ന വിളിക്കും ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് സാറല്ലോ മൃതങ്ങളെ കുഴപ്പമില്ല നിലത്തേക്ക് വസ്ത്രമഴിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടിട്ട് സഖറാത്തിൽ കിടക്കുന്ന നേരത്താണ് നിന്റെ വസ്ത്രം നിര്യാണിക്ക് മേലേക്കാക്കി കൊടുക്ക് ഇത് അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത വസ്ത്രധാരണയാണ് നിന്റെ വസ്ത്രം നരകത്തിലേക്ക് പോകുന്നത് ഞാൻ നീ അറിയുന്നില്ലേ എന്ന് ഉപദേശിച്ചു കൊടുത്തത് മരണത്തെ മുന്നിൽ കണ്ട നേരത്താണ് ചെറുപ്പക്കാരെ മനസ്സിലാക്കണം നിങ്ങൾ പാൻസ് ധരിച്ചോ ജീൻസ് ധരിച്ചോ ഒരു കുഴപ്പമില്ല മുസ്ലിമിന്റെ വസ്ത്രം ധരിക്കിൻ മുസ്ലിം ധരിക്കുന്ന പോലെ ധരിക്കിൻ നിലത്തിരി നടക്കല്ല നിര്യാണിക്ക് താഴേക്ക് ഇറക്കല്ല പാൻസുകൾ ട്രൗസർ കാണുന്ന രീതിയിൽ സുജൂത് ചെയ്യല്ല ഔറത്ത് കാണിച്ചു കൊടുക്കല്ല മുസ്ലിമിൻ്റെ അച്ചടക്കമുള്ള വസ്ത്രം ധരിക്ക് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സുഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം സുഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം യാ നിങ്ങൾക്ക് നാളെ രക്ഷപ്പെടാൻ ഞാൻ ചിലത് പറഞ്ഞു തരട്ടെയോ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു ഉപദേശം പറഞ്ഞു തരട്ടെ ബല പറഞ്ഞു തരൂർ നിങ്ങൾക്ക് പറഞ്ഞു തരാം ബഹുമാനപ്പെട്ടവർ പറഞ്ഞു കൊടുക്കുന്നത് ഹാസിബു വസിനു അള്ളാഹു നിങ്ങളെ വിചാരണ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുമ്പ് ഇവിടെ നിന്ന് തന്നെ വിചാരണ നിങ്ങൾ ചെയ്തോളൂ സ്വയം ഒരു വിചാരണ ചെയ്യും അള്ളാഹു നാളെ അമല് തൂക്കാൻ പോകുന്നുണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഒരു തൂക്കിക്കോ നാളെ രക്ഷപ്പെടുന്നു എങ്ങനെ നമ്മൾ സ്വന്തം എന്ന് നോക്കുക ഞാനിപ്പോൾ എത്ര നന്മ ജീവിതത്തിൽ ചെയ്ത് എത്ര ചെയ്യാമായിരുന്നു എത്ര കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ എത്ര തിന്മ ഞാൻ ചെയ്തു ഇന്ന് ഇവിടെ വിചാരണ ചെയ്താൽ നാളെ രക്ഷപ്പെടാൻ പറ്റുന്നു അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആനന്ദമാണ് പിന്നെ ആനന്ദമാണ് അള്ളാഹുൻ്റെ വഴിയിലേക്ക് കടന്നാൽ പിന്നെ സന്തോഷമാണ് ഫാറൂഖ് തങ്ങൾ അവസാനമായി പറഞ്ഞു പോകുന്ന വാക്കെന്താണെന്നറിയോ ആരാണെൻ്റെ വയറിന് കുത്തിയത് എന്നൊന്ന് നോക്കണേ

മ്മിനെ ഈ വാക്കുകളൊക്കെ എങ്ങനെയായത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്താണ് ഈ അർത്ഥങ്ങളൊക്കെ അമൃത്ഥങ്ങൾ പറയുന്നു അല്ലെ എൻ്റെ മരണം ഒരു മുസ്ലിമിൻ്റെ കയ്യാലയാണ് അള്ളാഹു നടത്തിയിരുന്നതെങ്കിൽ എന്നെ കൊന്നത് ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ആ മുസ്ലിമും ഉമറും നാളെ കോടതിയിലേക്ക് വന്നാൽ ഞാനാണ് കുത്തപ്പെട്ട ആള് എന്റെ മറുപക്ഷം ഒരു മുസ്ലിമാണെങ്കിൽ ഒരു പക്ഷേ ഉമറിന്റെ കർമ്മങ്ങളെക്കാളും കർമ്മങ്ങൾ കൂടിയ ആൾ ആ മുസ്ലിമാണെങ്കിലോ ഉമറിന്റെ ഈ മാനിനെക്കാളും ഈ മാൻ കൂടുതൽ എന്റെ ഘാതകനുണ്ടെങ്കിൽ എൻ്റെ റബ്ബിന്റെ മുമ്പിൽ തർക്കിച്ച് ജയിക്കാൻ ഉമറന്ന് പാടുപെട്ടു പോയേനെ എന്നെ വധിച്ചത് മുസ്ലിം അല്ലല്ലോ അതുകൊണ്ട് എന്റെ കാര്യം നാളെ രക്ഷപ്പെടുമെന്ന് ഉറപ്പാണെന്ന് അല്ലാഹി ചൊല്ലിയ മഹാറുൽ ചിന്തകളൊക്കെ എന്താണ് ഈ മഹാത്ഭുതങ്ങൾ മുസ്ലിമിന് അള്ളാഹു നൽകുന്ന മഹത്വം ഇങ്ങനെ എൻ്റെ മറുപക്ഷക്കാരനായ മുസ്ലിം എന്നെ കൊല ചെയ്താൽ നാളവനോട് തർക്കിക്കേണ്ടി വന്നാൽ അവൻ മുസ്ലിം ഞാനും മുസ്ലിം ഒരു പക്ഷേ ഞാൻ തോറ്റുപോയെങ്കിലോ ആരാണ് ഈ പറയണത് മീർമിനു ഫാറൂഖ്